ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയൊരു ദോശ ഉണ്ടാക്കിയാലോ. അത് നമുക്ക് ഒരുപാട് നേരം അരച്ചിട്ട് വെക്കുകയൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു കപ്പാട്ടോ. അതുപോലെ തന്നെ അര കപ്പ് ഉഴുന്നുപരിപ്പ്, ഉഴുന്നും അതുപോലെ തന്നെ ചെറുപയറും, അത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊരു കഴുകുമ്പോൾ ഒരു 2-3 വട്ടമൊക്കെ നല്ലവണ്ണം കഴുകണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കുന്നത്. അതെല്ലാം ആദ്യം കുതിർത്തിട്ട് കഴുകാനാണെങ്കിലും അങ്ങനാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്ത് ഇതാ കുറച്ചേറെ വെള്ളം തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കുതിരാൻ വെക്കാം. ഏകദേശം ഒരു 5-6 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇതാ ഇത് കണ്ടില്ലേ, നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു സവാള ഞാൻ നാലായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇപ്പോൾ വറ്റൽമുളക് ഇടേണ്ടവർക്ക് വറ്റൽമുളക് ഇടാം, ഇതൊക്കെ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ലൂസാക്കി അരച്ചെടുക്കണ്ട, കുറച്ച് വെള്ളം കുറച്ച് തന്നെ നമുക്ക് ഒന്ന് കുറുക്കി അരച്ചെടുത്താൽ മതി. അതായത് ഇഡലി മാവൊക്കെ ഇല്ലേ, അതുപോലെ നമുക്ക് അരച്ചെടുത്താൽ മതിയേ. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തുനിന്ന് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഇപ്പോൾ കണ്ടില്ലേ, അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ കുറുകിയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അരച്ചെടുത്ത പാടെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആ മാവ് മുഴുവൻ ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുന്നേ ചെറുപയറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഉഴുന്ന് ചേർക്കാതെയുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അന്നെനിക്ക് വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. ഞാനന്ന് പറഞ്ഞ് ഹെൽത്തിയാണ് ബട്ട് ടേസ്റ്റി അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉഴുന്ന് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് ഞാനൊന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
അങ്ങനെ മാവൊക്കെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പാന് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നമുക്ക് നെയ്യോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും വേണ്ടാത്തവർ ചെയ്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. ഞാനിതിപ്പോൾ ഇത് അടി പിടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിച്ച് ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ട് വരാവേ. അപ്പോൾ ഈ ഒരു ദോശയും അതുപോലെ തന്നെ കടലപ്പരിപ്പിൻ്റെ ചട്നിയില്ലേ, നല്ല വെള്ള കളറിലെ, അതും ഇതും കൂടെ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് കടലപ്പരിപ്പില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തേനെ. പക്ഷേ ഇന്നില്ലാണ്ടായിപ്പോയി. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ അതിൻ്റെ വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശയൊക്കെ നല്ലവണ്ണം ഒന്ന് മുകൾവശം ഡ്രൈ ആയി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് കുറച്ച് ഓയിൽ ഞാനൊന്ന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇപ്പം ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യാണെങ്കിലും മതി, നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ നേരം കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ അരിമാവ് വെച്ചുണ്ടാക്കുന്ന പോലുള്ള അങ്ങനെ ഒരു ക്രിസ്പി ദോശ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് പെട്ടെന്ന് തന്നെ ലൂസാവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഇവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ ദോശ കുറച്ച് കട്ടി കൂട്ടിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. രണ്ടാമത് ഞാൻ തീരെ നൈസായിട്ടുള്ളൊരു ദോശയാണ് ചുട്ടെടുത്തിരിക്കുന്നത്. എനിവേ ഈ ദോശയെല്ലാം ഞാൻ നല്ലോണം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ശരിക്കും ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ടേ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് ശരിക്കും ചിക്കൻ ഫ്രൈഡ് കൂടെയാണ് കഴിച്ചത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് കീറ്റോ ഡയറ്റായിരുന്നു. അപ്പം എനിക്ക് ചോറ് തിന്നാനൊക്കെ കൊതിയാവുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ചെറുപയർ ദോശയാകുമ്പോൾ ഇതാകുമ്പോൾ ഹെൽത്തി ആവുമല്ലോ, അതുകൊണ്ടാണ് ഞാനിന്ന് ചെറുപയർ ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയത്. എനിവേ ഒരു ദിവസമൊക്കെ നമുക്ക് ചീറ്റിംഗ് ഡേ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ. പക്ഷേ കീറ്റോ ഡയറ്റ് എടുത്തിട്ടും വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എനിക്കങ്ങനെ വെയിറ്റ് കുറയുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഏകദേശം ഒരു മാസം എടുക്കാറായി ഞാൻ കീറ്റോ ഡയറ്റ് എടുത്തിട്ട്. പക്ഷേ ചോറ് തിന്നാനൊക്കെ ഇടയ്ക്കൊക്കെ തോന്നും. പക്ഷേ എന്നാലും എന്ത് ചെയ്യാനാ, ഇടയ്ക്കൊക്കെ ഇതുപോലൊരു ചീറ്റിംഗ് ഡേ കൊടുക്കാറുണ്ട് ഞാൻ. എനിവേ നമ്മളിത് കണ്ടില്ലേ, ഈ ദോശ ഞാൻ തീരെ നൈസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതല്പം നന്നായി തന്നെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മുടെ ദോശയെല്ലാം ചുട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇപ്പോൾ റൊട്ടീനായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതാണ്, ചെറുപയർ ദോശയും അതുപോലെ തന്നെ ചിക്കൻ്റെ കാലും. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരെന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ടാറ്റാ.